നേപ്പാൾ ഇന്ത്യ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന റെയിൽവേ ലൈനിൽ ട്രെയിൻ അപകടമുണ്ടാക്കാൻ ശ്രമിച്ച രണ്ട് മദ്രസ വിദ്യാർത്ഥികളാണ് ഇന്ന് രാവിലെ പിടിയിലായത്. റെയിൽവേ ട്രാക്കുകളുടെ ക്ലിപ്പുകൾ അടക്കം നീക്കം ചെയ്ത് വലിയ രൂപത്തിൽ തീവണ്ടി അപകടം സൃഷ്ടിക്കാനാണ് ഇവർ ശ്രമിച്ചത്. വെള്ളിയാഴ്ച പോലീസ് ഈ രണ്ട് ആൺകുട്ടികളെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നേപ്പാൾ അതിർത്തിയോട് ചേർന്നിട്ടുള്ള ബീഹാറിലെ കിഴക്കൻ ചമ്പാരൻ ജില്ലയിലെ കുന്തുവ ചെയിൻപൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്ത് നിന്നാണ് രണ്ട് മദ്രസ വിദ്യാർത്ഥികളെയും റെയിൽവേ പോലീസ് സേന കസ്റ്റഡിയിലെടുത്തത്. ഇവരിൽ നിന്ന് രണ്ട് ഡസനോളം ക്ലിപ്പുകൾ കണ്ടെടുത്തിട്ടുണ്ട്. റെയിൽവേ ലൈനിന്റെ പല ക്ലിപ്പുകളും തുറന്നിരിക്കുന്നതായിട്ടാണ് കണ്ടെത്തൽ. സീമ ജാഗരൺ മഞ്ചിലെ തൊഴിലാളികൾക്കാണ് ഈ തീവ്രവാദ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിവരം ലഭിച്ചത് ആദ്യം. ഈ സംഘടനയിലെ ആളുകൾ ഉടൻ തന്നെ റെയിൽവേ പോലീസ് സേനയെ ഇക്കാര്യം അറിയിച്ചു. മദ്രസയിൽ പഠിക്കുന്ന നിരവധി പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികൾ ഈ ജോലിയിൽ ഏർപ്പെടുന്നുണ്ടെന്നും സംഘടന അറിയിച്ചു. തുടർന്ന് പരിശോധനയ്ക്കായി റെയിൽവേ പോലീസ് വരുന്നത് കണ്ട് മിക്ക ആൺകുട്ടികളും പല ഭാഗങ്ങളിലേക്കായി ഓടി രക്ഷപ്പെട്ടു. അതേസമയം രണ്ടാൺകുട്ടികളെ പിന്തുടർന്ന് പി ആർ എഫ് പിടികൂടി. ആർ പി എഫ് സംഘം രണ്ട് മദ്രസ വിദ്യാർത്ഥികളെയും കസ്റ്റഡിയിലെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഈ വിദ്യാർത്ഥികളുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്നും ആരാണ് അവരോട് ക്ലിപ്പുകൾ തുറക്കാൻ ആവശ്യപ്പെട്ടതെന്നും കണ്ടെത്താൻ പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് R P F I S I Sudheer Kumar പറഞ്ഞിട്ടുണ്ട്. എ എസ് ഐ സുധീർ കുമാറും അതുപോലെ സി ആർ പി എഫിന്റെ ജവാന്മാരും ഇവരെ പിന്തുടർന്നു. ഏകദേശം ആറ് മുതൽ പത്ത് വരെ കുട്ടികൾ ഉണ്ടായിരുന്നു എന്നാണ് അറിവ്. ഇവർക്ക് ശക്തമായ രൂപത്തിൽ പരിശീലനം ലഭിച്ചതുകൊണ്ട് തന്നെ ഇവർ ചിന്നിച്ചിതറിയാണ് ഓടിയത്. ഒരേ ഭാഗത്തുകൂടി ഓടിയാൽ ഇവരെ കണ്ടെത്താൻ സാധിക്കും, പിടിക്കാൻ കഴിയും. തന്നെയുമല്ല ഒരുപാട് ജവാന്മാരില്ലല്ലോ കൂടെ. അതുകൊണ്ട് തന്നെ അവർക്ക് ഓടിയെത്താവുന്ന രൂപത്തിൽ രണ്ടുപേരെയാണ് കിട്ടിയിരിക്കുന്നത്. ഇതുവരെ രണ്ടുപേരും വായ തുറന്നിട്ടില്ല. ഈ റെയിൽവേയിൽ ക്ലോസ് ചെയ്തിരിക്കുന്ന ക്ലിപ്പുകൾ തുറക്കണമെങ്കിൽ പ്രത്യേകമായ പരിശീലനം അനിവാര്യമാണ്. മദ്രസ കുട്ടികളെ തന്നെ ഉപയോഗപ്പെടുത്തി ഇത് നമ്മുടെ രാജ്യത്ത് സംഭവിക്കുന്ന ആദ്യത്തെ റെയിൽ ട്രാക്ക് അപകടങ്ങളൊന്നുമല്ല. റെയിലിൽ അപകടമുണ്ടാക്കാൻ പല തവണകളിലായി കാലാകാലങ്ങളിലായി ഇവർ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. വന്ദേ ഭാരതിന് കല്ലെറിയുക, തീവണ്ടിയുടെ ജനാലകൾ അടിച്ചു തകർക്കുക. അതുപോലെ കുംഭമേള നടന്ന സമയത്ത് ഒരു ഗുജറാത്ത് മോഡൽ, ഒരു ഗോദ്ര മോഡൽ ഉണ്ടാക്കാൻ അവർ അതിതീവ്രമായി പരിശ്രമിച്ചിരുന്നു. പക്ഷേ തന്ത്രപൂർവം അതിന്റെ വേരുകളെ കണ്ടെത്തുന്നതിൽ യോഗി ആദിത്യനാഥും അദ്ദേഹത്തിന്റെ പോലീസ് സംഘവും വിജയിച്ചതുകൊണ്ട് വലിയ രൂപത്തിൽ അക്രമ സംഭവങ്ങളൊന്നും ഉണ്ടാകാതെ തന്നെ അവരെ എല്ലാവരെയും പിടിച്ചെടുക്കാനും മാതൃകാപരമായ രൂപത്തിൽ ഒരു ശിക്ഷ ഏർപ്പാട് ചെയ്യാനും സാധിച്ചു. കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്ത കണ്ടില്ലേ? മഹാകുംഭമേളയ്ക്ക് പ്രയാഗ്രാജിലേക്ക് പോകാനെത്തിയ ആളുകളുടെ തിക്കിലും തിരക്കിലും പെട്ടിട്ടുണ്ടായ അപകടത്തില് പതിനെട്ട് പേര് മരിച്ച ഒരു വാർത്തയുണ്ടായിരുന്നു. പരിക്കേറ്റ അൻപതിലേറെ ആളുകളെ എൽ എൻ പി ജി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചായിരുന്നു. പതിനാല് പതിനഞ്ച് പ്ലാറ്റ്ഫോമുകളിലാണ് അന്ന് അനിയന്ത്രിതമായ രൂപത്തിൽ തിരക്ക് അനുഭവപ്പെട്ടത്. അതായത് പെട്ടെന്നുണ്ടായ ഒരു തിരക്ക്, അതാണ് പ്രീ പ്ലാനിംഗ് ആണ് എന്ന് യോഗി ആദിത്യനാഥ് പറഞ്ഞത്. ഈ അപകടത്തിന് രണ്ട് ദിവസം മുമ്പ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള ചില ദൃശ്യങ്ങൾ പിന്നീട് പുറത്തു വന്നു. അതിലെ ഇസ്ലാമിക വേഷം ധരിച്ചിട്ടുള്ള യുവാക്കൾ സ്റ്റേഷനിൽ ബഹളം വയ്ക്കുന്നത് വിഷ്വലിലുണ്ട്. ടോക്കൺ ഉപയോഗിക്ക ഉപയോഗിക്കാതെ, മെട്രോ കാർഡ് സ്വൈപ്പ് ചെയ്യാതെ, എക്സിറ്റ് ഗേറ്റുകൾ ചാടിക്കടന്ന് മെട്രോ സ്റ്റേഷനിൽ കടക്കുന്ന ജനക്കൂട്ടത്തെയും വീഡിയോയിലുണ്ട് കാണാമായിരുന്നു. സംഭവത്തെ തുടർന്ന് ഡൽഹി മെട്രോ റെയിൽവേ കോർപ്പറേഷൻ സ്ഥിതിഗതികൾ വിശദീകരിച്ചൊരു പ്രസ്താവനയും പുറത്തിറക്കി. ചില യാത്രക്കാർ എ എഫ് സി ഗേറ്റ് മറികടന്ന് പുറത്തേക്ക് ചാടിയപ്പോൾ യാത്രക്കാരുടെ താൽക്കാലിക തിരക്കുണ്ടായി. അത്തരം യാത്രക്കാരെ നിയന്ത്രിക്കാൻ സുരക്ഷാ ഉദ്യോഗസ്ഥരും മറ്റു ജീവനക്കാരും മതിയായ സന്നിഹിതരായിരുന്നു. സാഹചര്യം ഒരിക്കലും നിയന്ത്രണാതീതമായിരുന്നില്ല. മറിച്ച് എ എഫ് സി ഗേറ്റുകളിൽ പെട്ടെന്നുള്ള തിരക്ക് എങ്ങനെയുണ്ടായി എന്നതായിരുന്നു അന്നും അവരന്വേഷിച്ചത്. ചില യാത്രക്കാരുടെ താൽക്കാലികമായ പ്രവൃത്തിയായിരുന്നു അത് എന്നാണ് പ്രസ്താവന. വൈറൽ വീഡിയോയിലെ സംഭവം കഴിഞ്ഞ ഫെബ്രുവരി പതിമൂന്നാം തീയതിയാണ് ഡൽഹി മെട്രോയുടെ വയലറ്റ് ലൈനിലെ ജുമാ മസ്ജിദ് മെട്രോ സ്റ്റേഷനിൽ നടന്നത് എന്ന് ഡി എം ആർ സി പറഞ്ഞിട്ടുണ്ട്. അപകടം നടന്ന ദിവസം ഇത്തരം സംഭവങ്ങൾ നടന്നിട്ടുണ്ടാ ഉണ്ടോ എന്നറിയാൻ കഴിഞ്ഞ ദിവസങ്ങളിലെ ഒക്കെ സി സി ടി വി ദൃശ്യങ്ങൾ പ്രത്യേകമായിട്ടുള്ള അന്വേഷണ സംഘം പരിശോധിക്കാനും തീരുമാനിച്ചിരുന്നു. സംഭവത്തിൽ ഗൂഢാലോചനയും പുറത്തു വന്നു. പ്രയാഗ്രാജിലേക്ക് പോകുന്നതിനു വേണ്ടി ശനിയാഴ്ച രാത്രി നൂറുകണക്കിന് യാത്രക്കാർ പ്ലാറ്റ്ഫോം നമ്പർ പതിനാലിൽ കാത്തിരുന്നു. ന്യൂഡൽഹിയിൽ നിന്നും ദർഭംഗയിലേക്ക് പോകുന്ന സ്വതന്ത്ര സേനാനി എക്സ്പ്രസിൽ യാത്ര ചെയ്യുന്നതിനു വേണ്ടി നിരവധി പേർ പ്ലാറ്റ്ഫോം നമ്പർ പതിമൂന്നിലും ഉണ്ടായിരുന്നു. പക്ഷേ ഈ ട്രെയിൻ വൈകിയും അർദ്ധരാത്രിയിലേക്ക് ഷെഡ്യൂൾ ചെയ്തു, വൈകിയതുകൊണ്ട്. ഇതിനു പുറമെ കൂടുതൽ ടിക്കറ്റുകൾ കൂടി വിറ്റതോടുകൂടി പ്ലാറ്റ്ഫോം നമ്പർ പതിനാലില് യാത്രക്കാരുടെ എണ്ണം അനിയന്ത്രിതമായി ഉയർന്നു. വലിയ രൂപത്തിൽ ആൾക്കൂട്ടം രൂപപ്പെട്ടു. അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ഇസ്ലാം വസ്ത്രധാരിയായ കുറച്ച് ആളുകൾ സംഘടിതമായി ആക്രമിക്കുകയും തിരക്ക് ഉണ്ടാക്കുകയും പ്രയാഗ്രാജിലേക്ക് പോകാൻ വന്ന കുംഭമേളക്കാരെ ആക്രമിക്കുകയും ചെയ്തു എന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ ഒരു ഫോൺ കോള് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലും അതുപോലെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലും ബോംബ് വെച്ചിട്ടുണ്ട് എന്ന്. ഒരു ഭീഷണിയാ പോലീസിന്റെ ഫേസ്ബുക്ക് മെസ്സഞ്ചറിൽ വന്നതാ. ഇതിനെ സംബന്ധിച്ച സന്ദേശം വന്നത് ഒരു ഫോണിൽ നിന്നാണ്. രണ്ട് സ്ഥലങ്ങളിലും പോലീസ് ബോംബ് സ്ക്വാഡും ഒക്കെ പരിശോധന നടത്തി. ഒരു വൈകിട്ട് വൈകിട്ട് അഞ്ചു മണിയോടുകൂടിയാണ് സന്ദേശം വരുന്നത്. തെലങ്കാനയിൽ നിന്നാണ് സന്ദേശം അയച്ചത് എന്ന് പോലീസ് കണ്ടെത്തി. സന്ദേശം അയച്ച ആളെക്കുറിച്ചും പോലീസ് സൂചന ലഭിച്ചു. ഉടനെ തന്നെ അയാളെ കണ്ടെത്തുകയും ചെയ്തു. ഫേസ്ബുക്കിലൂടെ ഫേസ്ബുക്ക് മെസ്സഞ്ചർ ഉപയോഗപ്പെടുത്തിയിട്ടാണ്. ഇവരെന്താണ് നമ്മുടെ രാജ്യത്ത് ശ്രമിക്കുന്നത്?
നമ്മുടെ നാട്ടിൽ എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാവുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം അത്രമാത്രം ഭീകരവാദികളും തീവ്രവാദികളും നമ്മുടെ രാജ്യം ഹൈജാക്ക് ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഇപ്പോൾ ദാണ്ട കാലടി സംസ്കൃത സർവകലാശാലയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായിട്ടുള്ള ഒരു ഫ്ലെക്സ് ബോർഡ് പ്രത്യക്ഷപ്പെട്ടില്ലേ? അതിനകത്ത് കലാപാഹ്വാനത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. പ്രധാനമന്ത്രിയെ അവഹേളിച്ചതിലൂടെ പ്രകോപനം സൃഷ്ടിച്ചു എന്നാണ് പോലീസ് പറഞ്ഞത്. ഫ്ലെക്സ് ആര് സ്ഥാപിച്ചു എന്ന് കണ്ടെത്താൻ അന്വേഷണവും തുടങ്ങിയിട്ടുണ്ട്. വിഷയത്തിൽ ആകെ മൂന്ന് എഫ് I ആറുകളാണ് ഫയൽ ചെയ്തിട്ടുള്ളത്. അനുമതിയില്ലാതെ പ്രകടനം നടത്തിയതിന്റെ പേരിൽ B J P S F I പ്രവർത്തകർക്കെതിരെ കേസെടുത്തു. സർവകലാശാലയിലേക്ക് ബി ജെ പി മാർച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. വിദ്യാർത്ഥികളുമായി വാക്കേറ്റവും കയ്യേറ്റ ശ്രമവും ഉണ്ടായി. സർവകലാശാലയിൽ B J P S F I സംഘർഷമുണ്ടായിരുന്നു. നാല് കൈകളോട് കൂടിയ പ്രധാനമന്ത്രിയുടെ ചിത്രമുള്ള ഫ്ലക്സ് ബോർഡുകളാണ് കാലടി സംസ്കൃത സർവകലാശാലയിൽ പ്രത്യക്ഷപ്പെട്ടത്. കൈകളിൽ ശൂലത്തിൽ തറച്ച ഭ്രൂണവും മിനാരങ്ങളും താമരയും കൊലക്കയറും ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെയാണ് ഈ ബോർഡ് പ്രത്യക്ഷപ്പെടുന്നത്. ആരാണ് ബോർഡ് സ്ഥാപിച്ചത് എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. ബോർഡ് എടുത്തു മാറ്റുകയും ചെയ്തു. ബോർഡ് ആരാണ് സ്ഥാപിച്ചത് എന്നതിൽ വ്യക്തതയില്ല എന്ന് യൂണിവേഴ്സിറ്റി അധികൃതരും പറഞ്ഞിട്ടുണ്ട്. സംഭവത്തിൽ കേന്ദ്ര ഇന്റലിജൻസ് വിഭാഗം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതൊക്കെയാണിന്ന് നടക്കുന്നത്. ഇതുമൊക്കെയായിട്ട് തന്നെയാണ് നമ്മൾ കാശ്മീരിലെ ഭയപ്പെടുത്തുന്ന പഹൽഗാമിലെ വിഷയവും കാണേണ്ടത്. അവധിക്കാലം കാശ്മീർ താഴ്വരയിൽ ചെലവഴിക്കണം എന്ന് പൗരന്മാരോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ് ഇപ്പോൾ ബോളിവുഡ് നടൻ സുനിൽ ഷെട്ടി. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രതിസന്ധിയിലായ കാശ്മീരിലെ വിനോദസഞ്ചാര മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും തീവ്രവാദത്തിനെതിരെ പ്രതിരോധം തീർക്കുന്നതിനും ജനങ്ങൾ മുന്നിട്ടിറങ്ങണമെന്ന് അദ്ദേഹം പറഞ്ഞു. ശരിയാണ്, കാരണം പഹൽഗാം ഇനി ആരും തെരഞ്ഞെടുത്തിട്ടില്ലെങ്കിൽ തീവ്രവാദികൾ വിജയിച്ചെന്നല്ലേ അതിന്റെ അർത്ഥം. ഏ ലതാ ദീന നാഥ് മങ്കേഷ്കർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അതിന്റെ ചടങ്ങിൽ സംസാരിക്കുമായിരുന്നു സുനിൽ ഷെട്ടി. കാശ്മീർ എപ്പോഴും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് എന്ന് ഊന്നി പറഞ്ഞു. പൗരന്മാർക്കിടയിൽ ഐക്യത്തിനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഭയത്തിനും വിദ്വേഷത്തിനും വഴങ്ങരുത് എന്ന് സുനിൽ ഷെട്ടി ജനങ്ങളോട് ആവശ്യപ്പെട്ടു. നമ്മെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരാശിയെ സേവിക്കുന്നത് ദൈവസേവനമാണ്. സർവശക്തൻ എല്ലാം കാണുകയും പ്രതികരിക്കുകയും ചെയ്യും. ഇപ്പോൾ ഇന്ത്യക്കാരായ നമ്മൾ ഐക്യത്തോടുകൂടി തുടരണം. ഭയവും വിദ്വേഷവും പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവരുടെ കെണിയിൽ വീഴരുത്. മറിച്ച് ഐക്യത്തോടെ തുടരണം. കാശ്മീർ നമ്മുടേതായിരുന്നു, നമ്മുടേതാണ്, എപ്പോഴും നമ്മുടേതായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നാം അവരെ അത് കാണിച്ചു കൊടുക്കണം. കാശ്മീരിൽ അടുത്ത അവധിക്കാലം പ്ലാൻ ചെയ്യാൻ ഇന്ത്യൻ പൗരന്മാരോട് താരം അഭ്യർത്ഥിച്ചു. ഒരു പൗരൻ എന്ന നിലയിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. നമ്മുടെ അടുത്ത അവധിക്കാലം കാശ്മീരിലാണെന്നും മറ്റെവിടെയുമല്ലെന്നും തീരുമാനിക്കണം. നമ്മൾ ആരെയും ഭയപ്പെടുന്നില്ല എന്ന് അവരെ കാണിക്കണം. സുനിൽ ഷെട്ടിയുടെ വാക്കുകൾ ഇതാണ്. താൻ അധികാരികളെ ബന്ധപ്പെടുകയും ആവശ്യമെങ്കിൽ കാശ്മീർ സന്ദർശിക്കാൻ സന്നദ്ധത അറിയിക്കുകയും ചെയ്തു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. നന്ദി.